മദ്യനയത്തിന്റെ പേരിൽ KPCC president VM സുധീരനും Congress ഇലെ AI group വിഭാഗങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പരസ്യമായ പശ്ചാത്തലത്തിലാണ് A.K ആന്റണിയുടെ സമവായ ശ്രമം. 5 ദിവസത്തെ സ്വകാര്യ സന്ദർശനത്തിന് Kerala ത്തിലെത്തിയ A.K Antony നേതാക്കളുമായുള്ള സംഭാഷണത്തിന് തുടക്കം കുറിച്ചു. രാവിലെ വഴുതക്കാട് വീട്ടിൽ വെച്ച് ആന്റണി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ബാർ വിഷയത്തിൽ KPCC president VM സുധീരന്റെ സമീപനങ്ങളുള്ള പരാതി മുഖ്യമന്ത്രി ആന്റണി അറിയിച്ചു. തന്നെ മദ്യലോബിയുടെ ആളാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. സർക്കാരും പാർട്ടിയും തമ്മിലുള്ള ഏകോപനം പാടെ തകർന്നു. ഈ സംവിധാനവുമായി മുന്നോട്ടു പോകാനാവില്ല. ഇതൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാതികൾ. പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്ന നിർദ്ദേശമാണ് ആന്റണി മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചത്. ഇതിനുശേഷം KPCC ഓഫീസിലെത്തിയ ആന്റണി Kerala ത്തിലെ പ്രശ്നങ്ങൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ ഇത്തരം സംഭവങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. ഇതെല്ലാം ചായക്കോപ്പയിൽ കൊടുങ്കാറ്റാണ്. പ്രശ്നങ്ങളെല്ലാം ഏതാണ്ട് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര സങ്കീർണമായ പ്രശ്നങ്ങൾ വന്നാലും അതിനെ അവസാനം വളരെ രമ്യമായി പരിഹരിക്കാൻ കഴിവുള്ള വളരെ പരിചയസമ്പന്നരായിട്ടുള്ള Congress നേതാക്കന്മാർ Kerala ത്തിലുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലുള്ള ഒരു തരത്തിലുള്ള പൊട്ടിത്തെറിയും പ്രതീക്ഷിക്കണ്ട.
KPCC ഓഫീസിൽ ആന്റണി Congress ഇലെ വിവിധ ഗ്രൂപ്പ് നേതാക്കളുമായി ചർച്ച നടത്തി. വരും ദിവസങ്ങളിൽ VM Sudheeran, Ramesh Chennithala എന്നിവരുമായും ആന്റണി ചർച്ച നടത്തും. MediaOne, Thiruvananthapuram.